Hi viewers, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാനിപ്പോൾ വേറെ വയ്ക്കുന്ന ടൈപ്പുള്ള കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് georgette ആണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് യോക്ക് പോർഷൻ വന്ന് നേവി ബ്ലൂ കളറും ബോഡി പോർഷൻ വന്നിട്ട് നല്ല മെറൂൺ ഷെയ്ഡുമാണ് വരുന്നത്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അജ്രക് പാച്ച് വർക്കാണ് വരുന്നത്. അതേ സെയിം പാച്ച് വർക്ക് തന്നെയാണ് 3/4 സ്ലീവ്സിന് ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത്. യോക്ക് പോർഷൻ വന്ന് ഫുള്ളായിട്ട് അവിടെ അവിടെ ആയിട്ട് മിറർ വർക്കും അതിന് ചുറ്റിലായിട്ട് ത്രെഡ് വർക്കും ഒറിജിനൽ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. അതേ സെയിം ഹെവി ആയിട്ടുള്ള വർക്ക് 3/4 സ്ലീവ്സിന് ഫുള്ളായിട്ടും ഇങ്ങനെ വരുന്നുണ്ട്. എ ലൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്ന് ഒരു 46-47ഓളം വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? യോക്ക് പോർഷനിൽ വന്നിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഈ യോക്ക് പോർഷനിൽ അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ടും ഇങ്ങനെ 3/4 സ്ലീവ്സിന് ഫുള്ളായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്, വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്, ഞാൻ അതൂടെ വെയർ ചെയ്ത് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെയും കൂടെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഹെവി ആയിട്ടിങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് യോക്ക് പോർഷൻ കാണാനായിട്ട്. യോക്ക് പോർഷനും ഈ 3/4 സ്ലീവ്സും വന്നിട്ട് അജക് പാച്ച് വർക്കാണ്. കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പോർഷൻ വന്നിട്ട് ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. ഈ 3/4 സ്ലീവ്സിൽ വന്നിട്ട് കോട്ടൺ ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതിൻ്റെ മുന്നേ കാണിച്ചതിൻ്റെ സൈസ് വന്നിട്ട് M to XXL ആണ്. പ്രൈസ് 649 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമായിരിക്കും. Signing off, Gauri Harshan.